ഓം ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. ആത്മഭാവങ്ങളെ ഗുരുദേവന്റെ ദർശനങ്ങളിലൂടെ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്തനീയ വിഷയം ഏകലോകം എന്ന മഹത്തായ ലക്ഷ്യം. പാശ്ചാത്യമെന്നും പൗരസ്ത്യമെന്നുമുള്ള വേർതിരിവുകൾ ഇല്ലാതായി മനുഷ്യരാശി ഒന്നായിത്തീരണം. പ്രിയരെ, ശിവഗിരി ശാരദാ മഠത്തിൽ ആദ്യമായി നടന്ന മിശ്രവിവാഹം ഗുരുവിന്റെ സാന്നിധ്യത്തിലായിരുന്നു. കൊല്ലം പറവൂർ സ്വദേശി കരുണാകരനും ജർമ്മൻകാരി മാർഗറ്റുമായിരുന്നു വധൂവരന്മാർ. നവദമ്പതികളെ വാത്സല്യപൂർവം ഗുരു അനുഗ്രഹിച്ചു. ഈ സന്ദർഭവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെയൊരു പ്രസ്താവം പുറപ്പെടു വന്നിട്ടുള്ളത് എന്ന് കരുതുന്നു. മനുഷ്യന്റെ മനസ്സിനുള്ളിൽ സങ്കല്പങ്ങളുടെ ഒരു മഹാസമുദ്രം തന്നെയുണ്ട്. ആ സങ്കല്പ സമുദ്രത്തിൽ മുങ്ങിയും പൊങ്ങിയുമുള്ളതാണ് ജീവിതം. അതുകൊണ്ടാണ് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മനുഷ്യൻ വേർതിരിവുകൾ കാണുന്നത്. ഈശ്വരൻ ഒന്നായി സൃഷ്ടിച്ച ഭൂമിയിൽ മനുഷ്യൻ അനേകം രാജ്യങ്ങളെ സൃഷ്ടിച്ചു. പ്രകൃതി വിഭവങ്ങളിൽ അവകാശവും ആധിപത്യവും സ്ഥാപിച്ചു. എന്റെ രാജ്യമെന്നും നിന്റെ രാജ്യമെന്നും പൗരസ്ത്യരെന്നും പാശ്ചാത്യരെന്നും ഒക്കെയുള്ള വേർതിരിവുകളുണ്ടാക്കി. അങ്ങനെയുള്ള മനുഷ്യരിൽ ഏകത്വബോധം ഇല്ലാതാവുകയും സങ്കല്പബോധം ദൃഢപ്പെടുകയും ചെയ്തു. ഈ സങ്കല്പബോധമാണ് വ്യക്തിജീവിതത്തിലും ലോകജീവിതത്തിലും അശാന്തികൾക്കും കലഹങ്ങൾക്കും കാരണമായിത്തീരുന്നത്. ഈ ലോകത്തെ സർവ മനുഷ്യരുടെയും ഹൃദയബുദ്ധികളെ സ്പന്ദിപ്പിക്കുന്നത് ഒരേ ഈശ്വരനാണ്, അഥവാ പ്രപഞ്ചശക്തിയാണ്. ഈ സത്യം വിചാരം ചെയ്തറിയണം. അപ്പോൾ ഞാനും നീയും അവനും ഇവനും പൗരസ്ത്യനും പാശ്ചാത്യനും എന്നൊക്കെയുള്ള ഭേദകൽപ്പനകൾ ഒഴിഞ്ഞുപോകും. അങ്ങനെ ഭേദാദികളൊഴിഞ്ഞ് മനുഷ്യരാശി ഭൂമിയിൽ ഒന്നായി വാഴുന്ന ഒരു കാലമുണ്ടാവണം. ഏകലോകം എന്ന മഹത്തായ ആ ലക്ഷ്യം ഉള്ളിലണയാതെ നിർത്തിക്കൊണ്ടുവേണം നമ്മൾ ഏതൊരു പ്രവൃത്തിയിലേക്കും പ്രവേശിക്കേണ്ടത്. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.